കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ ഗസ്റ്റ് അധ്യാപക നിയമനം, യോഗ്യത, തിരഞ്ഞെടുപ്പ് രീതി തുടങ്ങിയവയ്ക്ക് മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ഉത്തരവായിട്ടുണ്ട്. എയ്ഡഡ് കോളേജുകളിൽ നിയമനത്തിന് അപേക്ഷ വാങ്ങി ഇന്റർവ്യൂവിന് ക്ഷണിക്കുന്നതിന് പകരം പത്രപരസ്യം അല്ലെങ്കിൽ വാർത്ത നൽകി വോക്ക് ഇൻ ഇന്റർവ്യൂ നടത്തണമെന്നും അപേക്ഷ ഫീ ഈടാക്കരുതെന്നും നിർദ്ദേശമുണ്ട്. ഇന്റർവ്യൂ കഴിഞ്ഞാലുടൻ പട്ടിക പ്രസിദ്ധീകരിക്കണം. തുടർച്ചയായി ഗസ്റ്റ് അധ്യാപകരാകുന്നത് സ്ഥിരാധ്യാപക നിയമനത്തിന്റെ യോഗ്യതയായി പരിഗണിക്കില്ല. ഗസ്റ്റ് നിയമന നടപടികൾ അവസാനിച്ച ഉടൻ തന്നെ അധ്യാപകർക്ക് ശമ്പളം വിതരണം ചെയ്യാനുള്ള നടപടികൾ എടുത്തിട്ടില്ലെങ്കിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരുടെ വ്യക്തിഗത ബാധ്യതയായി കണക്കാക്കും. സ്ഥിരാധ്യാപകർ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അവസാനം ജോലിയിൽ പ്രവേശിച്ച ഗസ്റ്റ് അധ്യാപകന് ആദ്യം വിടുതൽ ഉത്തരവ് നൽകണം. പ്രധാന നിർദ്ദേശങ്ങൾ: ഏപ്രിൽ മെയ് മാസങ്ങളിൽ പത്രപരസ്യം നൽകണം. അസിസ്റ്റന്റ് പ്രൊഫസർ യോഗ്യത ഉണ്ടാകണം. നെറ്റ് യോ പി എച്ച് ഡി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളില്ലെങ്കിൽ അൻപത്തിയഞ്ച് ശതമാനം മാർക്കോടെ ബിരുദാനന്തര ബിരുദമുള്ളവരെ പരിഗണിക്കാം. ദീർഘകാല ശൂന്യ വേത വേതനാവധി മൂന്ന് മാസമോ അതിലധികമോ ആയാൽ ആ ഒഴിവിൽ താൽക്കാലിക നിയമനം നടത്താം. പരിവർത്തിത അവധി അല്ലെങ്കിൽ ആർജിത അവധി എന്നിവയ്ക്ക് നിയമനം പാടില്ല. അഭിമുഖത്തിന് എത്തുന്നവരുടെ എണ്ണം ഒഴിവിന്റെ മൂന്നിരട്ടിയിൽ കൂടുതലാണെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാം. എണ്ണം പത്തിൽ താഴെയാണെങ്കിൽ എല്ലാവരെയും അഭിമുഖത്തിൽ പങ്കെടുപ്പിക്കണം. ജോലി സമയം സംബന്ധിച്ച അതിഥി അധ്യാപകരുടെ പരമാവധി ജോലിഭാരം ആഴ്ചയിൽ പതിനാറ് മണിക്കൂർ. ആഴ്ചയിലെ ജോലിഭാരം അഞ്ച് മുതൽ ഏഴ് മണിക്കൂർ വരെയാണെങ്കിൽ പരമാവധി മൂന്ന് ദിവസം. എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണെങ്കിൽ പരമാവധി നാല് ദിവസം. പതിനൊന്ന് മണിക്കൂറോ അതിലധികമോ ആണെങ്കിൽ പരമാവധി അഞ്ച് ദിവസമായും കണക്കാക്കാം. ആഴ്ചയിൽ മൂന്ന് മുതൽ നാല് മണിക്കൂർ മാത്രം ജോലിഭാരമുള്ള ഏകാധ്യാപക വിഷയങ്ങളിൽ അതിഥി അധ്യാപകർക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമായി കണക്കാക്കാം. അവർക്ക് ജോലി ചെയ്യുന്ന ദിവസത്തെ വേതനത്തിന് മാത്രമേ അർഹതയുണ്ടാകൂ. ഇൻവിജിലേഷൻ ഡ്യൂട്ടി, മൂല്യനിർണ്ണയ ക്യാമ്പ് തുടങ്ങിയവയ്ക്ക് നിയമിക്കുകയും വേതനം അനുവദിക്കുകയും ചെയ്യാം.